ഇലപൊഴിയും ശിശിരവനത്തിൽ നീ അറിയാതൊഴുകും കാറ്റാകും. നിൻ മൃദുവിരലിൻ സ്പർശം കൊണ്ട് പൂമണമടിമുടി തളിരണിയും. ശാരദയാമിനി നീയാകുമ്പോൾ യാമക്കിളിയായി പാറും ഞാൻ. ഋതുവിൻ ഹൃദയം നീയായി മാറും, പ്രേമസ്പന്ദനമാകും ഞാൻ. നീ ഒരു പുഴയായി തഴുകുമ്പോൾ.
പുതിയ തുടക്കം, പുതിയ പ്രതീക്ഷകൾ. അങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ്. ഈ യാത്രയിൽ എന്നോടൊപ്പം ചേർന്നിട്ടുള്ള എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും പുതുവത്സരാശംസകൾ നേരുകയാണ്. അങ്ങനെ നമ്മുടെ Mauritius ഇലെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. പോകുന്ന വഴിക്ക് ഇങ്ങനെ കേട്ടിരുന്നു, ഇവിടെ ഒരു കാട്ടിൻ്റെ അകത്ത് ഒരു വാട്ടർഫോൾസ് ഉണ്ട്. അവിടെ നമുക്ക് എപ്പോഴും റെയിൻബോസ് മിക്കപ്പോഴും രാവിലെ ആ ഒരു ടൈമിലൊക്കെ കാണാൻ കിട്ടും. വഴി ഒന്നുമില്ല, വളരെ ദുർഘടം പിടിച്ച വഴിയാണ്. അപ്പം നമ്മളിത് പ്ലാൻഡ് അല്ലായിരുന്നു, ഇങ്ങനെ പെട്ടെന്ന് ആൾക്കാർ ഇവിടോട്ട് പോകുന്ന കണ്ടപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ സൈൻ ബോർഡും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ കാട്ടിക്കൂടെ പോകുന്നതുകൊണ്ട് നമുക്കത്ര പേടി തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ സ്നേക്കുകൾ വളരെ കുറവാണ്. ഡേഞ്ചറസ് പോയ്സണസ് ആയിട്ടുള്ള അത്ര വലിയ സ്നേക്കുകളൊന്നും ഇവിടെ ഇല്ല. അത് മെയിൻ ഐലൻഡിലില്ല. നമ്മൾ ഒരു ഐലൻഡിൽ നിന്ന് വേറെ ഐലൻഡിൽ പോവുകയാണെങ്കിൽ അവിടെയൊക്കെ കാണുമെന്ന് പറയുന്നുണ്ട്. ഇവിടെ ചെറിയ ചെറിയ സ്നേക്കുകളൊക്കെ. സ്നേക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു കാര്യമാണ്. അത് കാരണം യാത്ര നല്ല രസമായിട്ട് തോന്നി. ഇതാണ് ആ ഒരു വാട്ടർഫോൾസ്. കാടിൻ്റെ നടുക്കാണ്, വഴിയൊന്നുമില്ല, പാറയുടെയും അങ്ങനെയൊക്കെ ഇങ്ങനെ പോകണം. അപ്പോൾ കണ്ടോ rainbow വരുന്ന കണ്ടോ, എന്തൊരു ഭംഗി. ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. വാട്ടർഫോൾസ് നോർമലി കാണാൻ കിട്ടും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ കിട്ടിയത്. ലക്കിലി എന്ന് തന്നെ പറയാം. അത് ക്യാമറയിലോട്ട് പകർത്താനും എനിക്ക് കഴിഞ്ഞു. കണ്ടോ എന്തോരു ഭംഗിയാണെന്നറിയോ. ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകളിൽ വെച്ച് എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നിയ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ഇങ്ങനെ മനസ്സിലെന്നും ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ ഉള്ള ഒരു ഫ്രെയിമിലെ പിക്ചർ പോലല്ലേ നിങ്ങൾക്കും ഇത് തോന്നുന്നത്. അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെ കേട്ടോ. ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഇതും അതിൽ പെട്ടെന്ന് ഇങ്ങനെ റെയിൻബോസ് വന്നിങ്ങനെ മറയുന്നു, ഒന്നും പറയാനില്ല. അപ്പം ഈ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് നമ്മൾ ലാസ്റ്റ് നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, നമ്മൾ ഒരു റിവറിൻ്റെയും ഓഷ്യനൂടെ ചേരുന്ന ആ ഒരു ഭാഗത്താണല്ലോ താമസിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ കൂടെ ഒരു river ഒഴുകുന്നില്ലേ, ആ river ദാ ഇവിടുന്ന് ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ആ വീഡിയോയിൽ കണ്ടിട്ടില്ലേ സ്പീഡ് ബോട്ടുകൾ വരുന്നത്. സ്പീഡ് ബോട്ടുകൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് പേടിയാണ്. ആ സ്പീഡ് ബോട്ടിൽ വന്നാൽ അവർ ദാ ഈ വെള്ളച്ചാട്ടത്തിൽ ഇവിടെ കൊണ്ടുവന്ന്, ഇതാണ് എൻഡിങ് ആ യാത്രയുടെ, ഇവിടെ കൊണ്ടുവന്ന് ഈ കാഴ്ച നമ്മളെ കാണിച്ചു തരും. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കില്ലേ.
കുറേ സമയം നമ്മുടെ മുമ്പിൽ വന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ പോയി. ഇവിടെ അങ്ങനെ ഗാർഡുമാരും അങ്ങനൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സീറോ ക്രൈം സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെയും എവിടെ വേണേലും കയറി പോകാം, ആ ഒരു ഇതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും മഴ പെയ്യുന്നതുകൊണ്ട് നല്ല ഗ്രീനറിയാണ്. ശരിക്കും പറഞ്ഞാൽ കാടിൻ്റെ സൗന്ദര്യവും എൻ്റെ ദൈവമേ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിലൊന്നും ഈ വീഡിയോയിലൊന്നും അതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് കിട്ടില്ല, എങ്കിലും കുറച്ചെങ്കിലും നിങ്ങൾക്കും ആസ്വദിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ സ്കൈ എപ്പോഴും നല്ല ക്ലിയർ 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 സ്കൈ ആണ്. ഈ ഡൽഹിയിലൊക്കെ താമസിച്ചിട്ടുള്ള ഞങ്ങൾക്ക് ക്ലിയർ സ്കൈ എന്ന് പറയുന്ന ഒരു കാര്യം കാണാൻ കിട്ടത്തേയില്ല കേട്ടോ. അപ്പം ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എങ്കിലും ഉള്ളിലൊരു ചെറിയ പേടി തോന്നി. അത് കാരണം നമ്മൾ തിരിച്ച് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഈ ഇതെന്ന് പറഞ്ഞത് സൈഡിൽ കരിമ്പിൻ്റെ തോട്ടമാണ്. അപ്പോൾ ഇവിടെ വഴിയുണ്ട്, ഇത് ഇവിടുന്നാണ് നമ്മൾ ആ കാട്ടിലോട്ട് കയറി പോകുന്നത്. ഒരു സൈൻ ബോർഡും ഇല്ല, കണ്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞത് കരിമ്പ് കട്ട് ചെയ്യാനും അങ്ങനെയൊക്കെയുള്ള മെഷീനുകളും ഒക്കെ വരുന്ന ആ ഒരു മണ്ണ് നിറച്ച ആ ഒരു വഴിയാണ്. നമ്മുടെ കാറ് പാർക്ക് ചെയ്തിരുന്നത് കുറച്ച് ദൂരെയാണ്. കാര്യം നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ കയറണോ വേണ്ടായോ എന്നൊരു ഡൗട്ടായി. കാര്യം സ്ലിപ്പറി, എപ്പോഴും മഴ പെയ്യുന്ന കാരണം കൊണ്ട് തന്നെ ഇതിൽ കൂടെ നടക്കാനും ഒക്കെ കുറച്ച് പാടാണ്. അപ്പം ഞാനാണെങ്കിൽ സ്ലിപ്പേഴ്സായിരുന്നു ഇട്ടിരുന്നത്, ഷൂസൊന്നും ഇട്ടിട്ടില്ല. അപ്പം നമുക്കത് നടക്കാൻ പാടാണ്. എങ്കിലും വന്നതല്ലേ, പോകുന്ന പ്രശ്നമില്ലല്ലോ കാണാതെ. അപ്പം എക്സ്പ്ലോറിങ് ഭയങ്കര ഇഷ്ടമാണ് മൂന്ന് പേർക്കും. അങ്ങനെ നമ്മൾ പോയതാണ്. റോഡുകൾ കണ്ടോ, എന്തോ ഒരു രസമാണെന്ന് നോക്കി. ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ വരും, അത്ര മാത്രമല്ല. ഞാൻ പറഞ്ഞല്ലോ സ്കൈയുടെ കാര്യം എന്ത് രസമാണെന്ന് നോക്കിയേക്ക്. പെട്ടെന്ന് റോഡിൻ്റെ സൈഡിൽ കണ്ടതാണ് ഒരു മരത്തിൽ നിറച്ചിങ്ങനെ കിളികളുടെ കൂടുകൾ തൂങ്ങി തൂങ്ങി കിടക്കും. എന്ത് രസമാണ്, നമ്മുടെ കുരുവിയുടെയൊക്കെ കൂട് പോലെ. അപ്പോൾ ഇതെല്ലാം താഴെ ഇങ്ങനെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഭയങ്കര ഒരു കൗതുകമായിട്ട് തോന്നിയത്.
എന്തുമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് നോക്കി, ഇനിയും കിടക്കുന്നു ഈ സാധനം തൂങ്ങി കിടക്കുന്നു. നോക്ക്, അയ്യോ അത് നോക്ക്, അതിന്റെ ഹോള് കണ്ടോ കേട്ടോ താഴെ ഇതിങ്ങനെ തൂങ്ങി കിടക്കുന്നു.
അതാ ഇത് കേറുന്ന സ്ഥലോ.
മഞ്ഞിയൊക്കെ വെച്ചതുണ്ട്. അയ്യോ, സോഫ്റ്റ് ആയിട്ട് എന്തോ ഒരു സാധനം വേണോ കേട്ടോ.
പഞ്ഞിയല്ല, സോഫ്റ്റ് ആയിട്ടുള്ള ഈ കരിമ്പിന്റെ പൂവാ.
ഇത് വേണ്ട അല്ലേ?
ആ മരത്തിൻ്റെ ചോട്ടിൽ കിടക്കുന്നതാണ് ഈ കൂടുകളെല്ലാം. രണ്ടെണ്ണം ഞാൻ എന്തായാലും എടുത്തു. വഴക്ക് കേൾക്കുമെന്നുള്ള ഉറപ്പാണ്. ഉള്ള ചപ്പും ചവറും എല്ലാം ഇങ്ങനെ വാരി എവിടെ കണ്ടാലും വാരി എടുക്കുന്നതിന് എനിക്ക് ഭയങ്കര രസമാണ് ഇതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത്. വഴക്ക് പറയും, എന്തായാലും ഞാൻ രണ്ടെണ്ണം എടുത്തു, വേണോ വേണ്ടയോ എന്ന് പിന്നെ തീരുമാനിക്കാമല്ലോ.
ഡി വെള്ള വരയുടെ ഇപ്പുറത്തെ നടക്ക്.
എന്തായാലും അനുസരണയുണ്ട്. അതേ കാലി റോഡായതുകൊണ്ട് ഭയങ്കര സ്പീഡിലാണ് കാറുകൾ വരുന്നത്.
വീവർ ബേർഡ്, ഹിന്ദിയിൽ അതിനെ ബേയ എന്ന് പറയാം.
നമ്മുടെ ഷോർട്സിൽ ഈ കരിമ്പിൻ പൂവ് ഞാൻ കാണിച്ചിട്ടില്ലേ, എന്തൊരു ഭംഗിയാണെന്നറിയോ ഇത് കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ എന്ന് പറയുന്നത് sugar മാത്രമേ പ്രൊഡക്ഷൻ ഉള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ ഈ കൺട്രിയിൽ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഈ പൂ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയതാണ്.
എന്തൊരു സോഫ്റ്റ്, അയ്യോ എന്തൊരു സോഫ്റ്റ് ഇത്.
അതാ അതിനെ കൂടുതൽ തെറ്റുന്നത്.
ഇത് ചൊറിയല്ലേ? ഇവിടെ ഇവിടെ.
അതുമല്ല ചൊറിച്ചിൽ പോലെ എന്തെങ്കിലും വരുമോ എന്ന് പറഞ്ഞ് ഏട്ടൻ എന്നെ ഒന്ന് വഴക്ക് പറഞ്ഞു, വിട് വിട് നിന്നിട്ട് ഞാൻ പിന്നെ അത് വിടാൻ അത്രയ്ക്കൊരു സോഫ്റ്റാ അത് തൊടുമ്പോൾ കേട്ടോ. എന്ത് രസമാണ്.
മിക്കവാറും ഇപ്പൊ ചൊറിഞ്ഞ് പെണ്ണെ മാറ്റി.
പെട്ടെന്ന് ഞാനെന്താ ഓർത്തതെന്നോ, നമ്മുടെ അരിക്കൊമ്പനോ പടയപ്പയോ വല്ല ഇവിടോട്ടെങ്ങാണോ ഒന്ന് ഇറങ്ങിയില്ല എന്തായിരിക്കും അവസ്ഥയെന്ന്. കാര്യം ഈ കൺട്രിയിൽ ആനകളില്ല കേട്ടോ. ഞങ്ങൾ ഒരു nature പാർക്കിലൊക്കെ പോയി, അവിടെ പോലും ആനയില്ല. ഇവിടെ ആനയില്ലാത്ത ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കാറ്റത്ത് ഇത് പറക്കുന്ന ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മഴവില്ല് കണ്ടത് ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കാഴ്ച മനസ്സിൽ നോക്കത്താ ദൂരത്ത് ഈ ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ള ഈ പൂക്കളാണ് നമുക്ക് കാണാൻ കിട്ടുന്നത്.
കേറിക്കോ കേറി.
എന്നെ എവിടെയെങ്കിലും ഇറക്കി വിട്ടാൽ കയറില്ലെന്ന് പറഞ്ഞ് രണ്ടുപേരും ദേഷ്യപ്പെട്ടിരിക്കുക.
ഡോറടയ്ക്കൂ കുട്ടി.
അങ്ങനെ മഴവില്ലും കരിമ്പിൻ പൂവും ഒരു ക്യാൻവാസിലെ പിക്ചർ എന്ന പോലെ തന്നെ എൻ്റെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. വീണ്ടും നമ്മൾ അടുത്ത കാഴ്ചകൾ കാണാനുള്ള യാത്രയിലാണ്. ആ യാത്രയിലും ഞാൻ നിങ്ങളെ കൂടെ കൂട്ടുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
ശാരദയാമിനി.